വാർത്തകൾ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത ഒരു കേസ് നടത്തിയിട്ടുണ്ട്. 70 വയസ്സായ ഒരു വ്യക്തി 35 വയസ്സായ മരുമകളെ 3 വർഷം മുമ്പ് പീഡിപ്പിച്ചു. മരുമകളുടെ ഒപ്പം നിൽക്കാൻ ഭർത്താവ് തയ്യാറായില്ല. ഭർത്താവ് ആരുടെ ഒപ്പം നിന്നു? അച്ഛന്റെ ഒപ്പം നിന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ട് കല്യാണം കഴിച്ച ഭാര്യയുടെ ഒപ്പം നിൽക്കാത്തത്?
അതേ മിസ്റ്റർ ആളൂർ, ആരും ചോദിക്കുന്ന ചോദ്യമാണിത്. സ്വന്തം ഭാര്യയുടെ മാനാഭിമാനം സംരക്ഷിക്കാൻ കഴിയാത്തൊരാണ്, അയാളൊരു ഭർത്താവാണോ എന്നുള്ളത്.
അവർക്ക് നീതി വേണ്ടേ? ആ മകനെ നിങ്ങൾ എവിടെ കൊണ്ട് നിർത്തും? മനസാക്ഷിയുടെ കോടതിയിൽ എവിടെ കൊണ്ട് നിർത്തും? ഉത്തരം പറയൂ.
ഈ കാലത്ത് ഒരുവിധം സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നം കൂടിയാണിത്. സ്വന്തം ഭർത്തൃപിതാവിൽ നിന്നും വേണ്ടാത്ത വൃത്തികെട്ട ചേഷ്ടകളും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വാക്കുകളും തരം താഴ്ത്തുന്ന ചെയ്തികളും മനംമുട്ടി അവൾ ഭർത്താവിനോട് എന്തെങ്കിലും പറഞ്ഞാൽ അവൾ കുറ്റക്കാരി. സ്വന്തം ഭാര്യയുടെ മാനാഭിമാനത്തിന് ഉറപ്പ് കൊടുക്കാത്ത ഭർത്താവ് മനസ്സാക്ഷിയുടെ കോണിൽ ഒരു ഇടം പോലും ഇല്ലാത്ത ആളാണ്. ഒരു പിതാവ് മകനെ മകനായി കണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്ര കണ്ട് സ്നേഹിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു മരുമക്കളോടും അങ്ങനെ പെരുമാറാൻ ഒരിക്കലും സാധിക്കില്ലായിരുന്നു.
പറയൂ, നിങ്ങൾ പറയൂ. സ്വന്തം ഭാര്യയുടെ ഒപ്പം മനസാക്ഷി കൊണ്ട് വെക്കാമോ? സ്വന്തം അച്ഛന്റെ ഒപ്പം മനസാക്ഷി കൊണ്ട് വെക്കാമോ? ഇവിടെയാണ് മനസാക്ഷി കോടതി പരാജയപ്പെടുന്നത്.
ആങ്കർ ഇവിടെ മൗനം പാലിക്കുകയാണ് ഉണ്ടായത്. വക്കീലന്മാരുടെ ശൈലിയിൽ പെട്ടെന്നുണ്ടായ ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. ഇതിൽ ആളൂർ പറയുന്നത് കേട്ടാലറിയാം ഇരയാക്കപ്പെട്ടത് മരുമകളാണ്. അതുകൊണ്ട് തന്നെ ന്യായവും മനസ്സാക്ഷിയും മരുമകളുടെ ഭാഗത്താണ്.